ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നം ഈ അടുത്ത കാലത്തൊന്നും തീരാൻ പോകുന്നില്ല എന്നതിൻ്റെ എല്ലാ സൂചനകളും പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ പക്ഷം പിടിച്ചും ഇറാൻ്റെ പക്ഷം പിടിച്ചും ഇരു ചേരികളായി നിന്ന് സോഷ്യൽ മീഡിയയിൽ വാഗ്വാദങ്ങൾ നടത്തുന്നവർ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ ജയിച്ചാലും ഇസ്രായേൽ ജയിച്ചാലും ആര് ജയിച്ചാലും യുദ്ധം എന്നത് വലിയ പരാജയമായൊരവസ്ഥയാണ്. അല്ലെങ്കിൽ യുദ്ധം എന്നത് ഒരു വലിയ ദുരന്തത്തിൻ്റെ പ്രതീകമാണ്, സൂചനയാണ്. അതുകൊണ്ട് തന്നെ യുദ്ധമില്ലാത്ത ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് എപ്പോഴും ഉണ്ടാകേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇസ്രായേലിൻ്റെ പ്രവർത്തനങ്ങൾ അത് ഒരു പടി കൂടി മുന്നോട്ട് കടന്ന് ആസന്നമായൊരു യുദ്ധം പശ്ചിമേഷ്യയിൽ ഉടൻ ഉണ്ടാകുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇറാനെതിരെ ശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്തിയതും ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിൽ 6 ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥർ വധിക്കപ്പെട്ടതും നമുക്കറിയാം. അതിന് പിന്നാലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തി 3 ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചു. അതിനു പിന്നാലെ ഹിസ്ബുള്ളയും അതിശക്തമായി തിരിച്ചടിച്ചു. ഇസ്രായേലിനുള്ളിലേക്ക് 3 സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്ന ആക്രമണവും നടന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ ഇറാൻ തന്നെ ഒരു വിവരം പുറത്തുവിടുകയാണ്, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടിക്കുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന്. UK വിദേശകാര്യ സെക്രട്ടറിയോട് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വരരുത് എന്ന മട്ടിൽ നെതന്യാഹു സംസാരിച്ചതായി മണിക്കൂറുകൾക്ക് മുൻപ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതായത് പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധം ഉണ്ടാകരുത്, അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ അത് വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് UKയുടെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ അടക്കമുള്ളവർ, ജർമ്മനിയുടെ വിദേശകാര്യ സെക്രട്ടറി അടക്കമുള്ളവർ നേരിട്ടെത്തി നെതന്യാഹുവിനോട് യുദ്ധത്തിന് പോകരുത് എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ അതിനോട് പോസിറ്റീവായല്ല നെതന്യാഹു പ്രതികരിച്ചത്. എന്ന് മാത്രമല്ല, ഉടൻ തന്നെ ഒരു യുദ്ധത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ് എന്നൊരു നിലപാട്, ഒരു പുതിയ നിലപാട് കൂടി നെതന്യാഹു പറയുകയാണ്. ആദ്യം മുതലേ നെതന്യാഹു തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ട് എങ്കിലും ഇസ്രായേലിൻ്റെ യുദ്ധ ക്യാബിനറ്റിൽ അതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ തീരുമാനം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അന്തിമ തീരുമാനം വന്നില്ലെങ്കിലും നെതന്യാഹു തന്നെ പറയുന്നത് അതിശക്തമായൊരു തിരിച്ചടി ഞങ്ങൾ കൊടുക്കും, അതുപോലെ തന്നെ ഇറാനെ പാഠം പഠിപ്പിക്കും തുടങ്ങിയ നിലപാടുകളിലേക്ക് ഇവരെത്തുകയാണ്. എന്നാൽ അതേസമയം ഇറാൻ ഇതിനോട് ശക്തമായി തിരിച്ചടിച്ചിരിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തിയാൽ ഞങ്ങൾ വ്യോമമാർഗം ശക്തമായി തിരിച്ചടിക്കും, അതിനുള്ള വ്യോമസേനയെ ഞങ്ങൾ പൂർണ്ണമായി അണിനിരത്തി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ചെങ്കടലിലടക്കം കടൽ മാർഗവും ഇസ്രായേലിന് കനത്ത തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ് എന്നും അതിൽ പറയുന്നുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ തുറമുഖ നഗരങ്ങളൊക്കെ ചെങ്കടലിൽ നിന്ന് ആക്സസബിൾ ആണ്, അല്ലെങ്കിൽ അവർക്ക് എത്താവുന്നതേ ഉള്ളൂ. ഈ ഹൂത്തികൾ പോലുള്ള ചെറു ഗ്രൂപ്പുകളൊക്കെ സംബന്ധിച്ച് അവർക്ക് ഇസ്രായേലിൻ്റെ തുറമുഖ നഗരങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. ഹിസ്ബുള്ളയാണെങ്കിലും അതിന് സാധിക്കും, അവർക്ക് കടൽ മാർഗവും ആക്രമിക്കാൻ കഴിയും.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഇറാന്റെ ഈ പ്രത്യാക്രമണ ഭീഷണി എന്ന് പറയുന്നത് അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഭീതി ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഭീതി എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും ഇറാന്റെ ഭാഗത്ത് നിന്നൊരു തിരിച്ചടി ഇസ്രായേൽ അങ്ങോട്ട് ആക്രമിച്ചാൽ ഉണ്ടാകുമെന്ന് വ്യക്തമാവുകയാണ്. അതുപോലെ തന്നെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായതോടുകൂടി ഇറാൻ സിറിയയിലെ കോൺസുലേറ്റിൽ നിന്നടക്കം ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ അവിടെ നിന്ന് മാറ്റുകയാണ്. ഇറാൻ സിറിയയിൽ നിന്ന് അവരെയൊക്കെ മാറ്റുകയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയാണെങ്കിലും ഈ സിറിയയിലടക്കമുള്ള ലെബനനിലടക്കമുള്ള അവരുടെ ഉന്നതരായിട്ടുള്ള ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുകയാണ്. അതായത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഏത് നിമിഷവും ഒരു തിരിച്ചടി ഇറാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇറാൻ ആകട്ടെ അതിന് തിരിച്ചടി, അതിന് പ്രത്യാക്രമണം നടത്താൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ ഒരു ആക്രമണവും പ്രത്യാക്രമണവും ഉണ്ടായാൽ അത് ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുക പശ്ചിമേഷ്യയാണ്. പശ്ചിമേഷ്യയെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ പശ്ചിമേഷ്യയുടെ സാമ്പത്തിക അടിത്തറയടക്കം തകർത്ത് കളയുന്ന വിധത്തിലേക്ക് അത് മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി അമേരിക്ക ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനുമൊക്കെ ആ നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞു. G7 രാജ്യങ്ങളും ഇറാനെ ഉപരോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇറാൻ ഉപരോധിക്കുകയാണെങ്കിൽ ഇറാന്റെ കയറ്റുമതി ഇറക്കുമതി മേഖലയും വാണിജ്യ മേഖലയും ഒക്കെ തകരാനുള്ള സാധ്യതകളേറെയുണ്ട്. അങ്ങനെ ഒരു ഭീഷണി മുന്നോട്ട് വെച്ചുകൊണ്ട്, ഒരു സമ്മർദ്ദം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമിക്കാതെ ഇറാനെ മാറ്റി നിർത്താനുള്ള ഒരു നീക്കത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി ഒഴിയാതെ യുദ്ധം വീണ്ടും ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ശക്തമായ യുദ്ധം പശ്ചിമേഷ്യയിൽ ഉണ്ടാകുമെന്ന ഭീതി ജനിപ്പിച്ചുകൊണ്ട് സ്ഥിതിഗതികൾ മാറുകയാണ്.